രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ, ഡിസംബർ മാസങ്ങളിൽ നടക്കുവാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടിക ഈ ജൂലൈ ഇരുപത്തിമൂന്നിന് പ്രസിദ്ധീകരിച്ചു. ഈ കരട് വോട്ടർ പട്ടികയിൽ നമ്മുടെ ഏവരുടെയും പേര് ഉണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ നമ്മുടെ പഞ്ചായത്ത് മെമ്പറെ തിരഞ്ഞെടുക്കുവാൻ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ തിരഞ്ഞെടുക്കുവാൻ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറെ തിരഞ്ഞെടുക്കുവാൻ, നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലറെ തിരഞ്ഞെടുക്കുവാൻ, കോർപ്പറേഷനിലെ നമ്മുടെ കൗൺസിലറെ തിരഞ്ഞെടുക്കുവാൻ നമുക്ക് വോട്ടവകാശം ലഭിക്കുകയുള്ളൂ. ഈ കരട് വോട്ടർ പട്ടിക പരിശോധിക്കുന്നതിനായി നമ്മുടെ വീടിന് സമീപമുള്ള അതാത് ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളിൽ പരിശോധനയ്ക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ വില്ലേജ് ഓഫീസ്, താലൂക്ക് ഓഫീസ് എന്നിവിടങ്ങളിലും ലഭ്യമാണ്. ഇനി ഈ കരട് വോട്ടർ പട്ടിക ഓൺലൈനായി പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ W W W dot S E C dot Kerala dot G O V dot in എന്ന സൈറ്റിലും ലഭ്യമാണ്. ഈ കരട് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉൾപ്പെട്ടിട്ടില്ല എങ്കിൽ പേര് ചേർക്കുന്നതിനായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേരത്തെ പറഞ്ഞ S E C dot Kerala dot G O V dot in എന്ന സൈറ്റിലൂടെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിനോ ഈ പട്ടികയിൽ ഉൾപ്പെട്ട ഏതെങ്കിലും വിവരങ്ങളിൽ തിരുത്തൽ ആവശ്യമുണ്ട് എങ്കിൽ അതിനും ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഈ പേര് ചേർക്കുന്നതിനുള്ള അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഏഴാം തീയതി ആണ്.